തോട്ടിൽ മീൻ പിടിക്കുന്നതിനിടെ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ഇന്ന് രാവിലെയോടെയാണ് പത്തനാപുരം ഇളമണ്ണൂർ സ്വദേശി ബിജോ ജെ വർഗീസിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ രാത്രി 10 മണിയോടെ ഇളമണ്ണൂർ മാതാവ് പള്ളിയുടെ പുറകിലായി തോട്ടിൽ ചൂണ്ടയിടുന്നതിനിടെയാണ് ബിജോ ജെ വർഗീസിനെ കാണാതായത്. രാത്രിയിൽ ചൂണ്ടയിടാൻ പോയ ആൾ രാത്രി വൈകിയും തിരിച്ചെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ പരിശോധനയിൽ ആളുടെ ചെരുപ്പ്, ചൂണ്ട എന്നിവ തോടിന്റെ കരയിൽ നിന്നും കണ്ടെടുത്തു. രാത്രിയിലെ ശക്തമായ മഴ കാരണം തോട്ടിൽ നല്ല ഒഴുക്കുമുണ്ടായിരുന്നു. രാവിലെ വീട്ടുകാർ ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. തുടർന്ന് അടൂരിൽ നിന്നും പത്തനാപുരത്തു നിന്നും ഫയർഫോഴ്സ് എത്തി തിരച്ചിൽ നടത്തി. പത്തനാപുരം കല്ലുംകടവ് ഭാഗം മുതൽ കുണ്ടയം വരെ പത്തനാപുരം പോലീസും ഫയർഫോഴ്സും തിരച്ചിൽ നടത്തി വരുന്നതിനിടെയാണ് ഇളമണ്ണൂർ ആശുപത്രിപ്പടി പാലത്തിന് സമീപത്തായി മൃതദേഹം കണ്ടെത്തിയത്. വിദേശത്ത് ജോലി ചെയ്തിരുന്ന ബിജോ നാട്ടിലെത്തിയിട്ട് ഒരാഴ്ച ആയതേയുള്ളൂ. ഇതിനിടയിലാണ് ദുരന്തം സംഭവിച്ചത്. അനഘയാണ് ഭാര്യ. News bureau, Pathanapuram.